മീൻ പിടിക്കാൻ വന്നപ്പോൾ ഒരു പയ്യൻ, അവന് ഒരു 10-22 വയസ്സേ ഉള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. ഒരു കുഞ്ഞു പയ്യൻ, എൻ്റെ ചെറിയ മോനെക്കാട്ടും ചെറുതാണ്. അവൻ വളരെ വിഷമത്തോടെ ഇവിടെ വന്നിരിക്കുന്നത് കണ്ടു കേട്ടോ. അതിനുശേഷം ഞാൻ അപ്പുറത്തേക്ക് മാറി നിൽക്കുകയായിരുന്നു, മീൻ പിടിക്കാൻ ചൂണ്ടിട്ടിരിക്കുകയായിരുന്നു. അവൻ അതിന് ഒരു അരമണിക്കൂറോളം ഇവിടെ ഇരുന്ന് കേട്ടോ. അവൻ ഒറ്റയ്ക്കാണ്, എടുത്തു പറയേണ്ട കാര്യം. അവൻ ദാ ഇതൊക്കെ ചെയ്തു, ഇതെന്താണ് എന്ന് അവനോട് എനിക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ എന്തോ അവൻ്റെ ആ കരഞ്ഞ പോലെ മുഖം എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. അവനോട് എനിക്കൊന്നും മിണ്ടാൻ തോന്നി, പക്ഷെ ഒന്നും ചോദിക്കാൻ തോന്നിയില്ല. എന്താ പറയുക, അവൻ്റെ ആ മുഖം എന്നെ വല്ലാതെ, അവന് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് ഞാൻ ചിന്തിച്ചു. എന്താണെങ്കിലും ഇതാ ഇത് കണ്ടു, എന്തോ സ്വീറ്റ്സ് ഉണ്ട്, പായസമുണ്ട്, പായസമാണ്, ജ്യൂസാണ്, പിന്നെ അത് പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തോ എനിക്കറിയത്തില്ല, എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. എന്താണെങ്കിലും അത് അവന് അവൻ്റെ മനസ്സിന് അവനിത് ചെയ്തപ്പോൾ അവന് ശാന്തി കിട്ടിയിട്ടുണ്ടാവും, ഒരു സമാധാനം കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തിന് ചെയ്തു എന്നറിയത്തില്ല, എന്താ കാരണമെന്നറിയത്തില്ല. എങ്കിലും ആ മോന് മനസ്സിന് സ്വസ്ഥത കൊടുക്കട്ടെ ദൈവമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കാരണം അവൻ ആഗ്രഹിച്ചതുപോലെ, അവൻ പ്രാർത്ഥിച്ച പോലെ അവൻ്റെ കാര്യങ്ങൾ സക്സസ് ആക്കി കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഇത് എന്താണെന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും പോകുമ്പോൾ അവനെ നോക്കി ഞാൻ നന്നായിട്ടൊന്ന് ചിരിച്ചു. അവന് നന്നായിട്ട് ചിരിച്ചില്ലേലും ഒരു പുഞ്ചിരി ആ മുഖത്ത് തെളിഞ്ഞു. പിന്നെ എനിക്ക് അവനെക്കുറിച്ച് ഒന്നും അറിയില്ലല്ലോ, പിന്നെ എങ്ങനെ അവനെക്കുറിച്ച് സംസാരിക്കാൻ. അപ്പം അത്രേ ഉള്ളൂ.